2035ഓടെ വിഴിഞ്ഞം തുറമുഖത്തുനിന്ന് സംസ്ഥാന സർക്കാരിന് ലാഭം ലഭിച്ചു തുടങ്ങുമെന്ന് തുറമുഖ വകുപ്പ് മന്ത്രി VN Vasavan. 2028-ൽ തുറമുഖം പൂർണ്ണതയിൽ എത്തുമെന്നും മന്ത്രി വ്യക്തമാക്കി. വിഴിഞ്ഞം തുറമുഖം കേരളത്തിന്റെ സാമ്പത്തിക തൊഴിൽ മേഖലകളിൽ കുതിച്ചുചാട്ടമുണ്ടാക്കും. ജൂലൈ 12-ലെ ട്രയൽ റണ്ണിനായി സാൻ ഫെർണാണ്ടോ കപ്പൽ വിഴിഞ്ഞത്തേക്ക് തിരിച്ചുവെന്നും മന്ത്രി അറിയിച്ചു.
2035 മുതലാണ് സംസ്ഥാന ഗവൺമെൻറ്റിന് അതിൻ്റെ ലാഭം ലഭിച്ചു തുടങ്ങുന്ന രൂപത്തിലേക്ക് നമ്മുടെ കരാർ അനുസരിച്ച് വരിക. 1% ആണ് തുടക്കം. പിന്നെ ഓരോ വർഷം കൂടുന്തോറും അത് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കും. ഇപ്പം നമുക്ക് ടാക്സും മറ്റു രൂപത്തിലുള്ള ഇനത്തിൽ പല രൂപത്തിലുള്ള വരുമാനങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ പൂർത്തീകരണത്തിലേക്ക് എത്തുന്ന 2028 ലക്ഷ്യമിടുന്നത്. അപ്പോൾ 2028 എത്തുമ്പോഴേക്ക് 18,600 കോടി രൂപയാണ് ആത്യന്തികമായി ഇതിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. ആ രൂപത്തിൽ പൂർണ്ണതയിൽ എത്തിച്ചേരുമ്പോൾ നമുക്ക് കേരളത്തിനുണ്ടാകുന്ന വമ്പിച്ച മുന്നേറ്റം, അതാണ് ഞാൻ സൂചിപ്പിച്ച സാമ്പത്തികം, വാണിജ്യം, വ്യാവസായികം, തൊഴിൽ. ആദ്യത്തെ ഷിപ്പ് ഇപ്പോൾ സിയാൻമേനിൽ നിന്ന് പുറപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. സാൻ ഫെർണാണ്ടോ എന്ന കപ്പലാണ് ഇവിടെ എത്തിച്ചേരുന്നത്. ആ ഷിപ്പിൽ ഏതാണ്ട് ആയിരക്കണക്കിന് കണ്ടെയ്നർ വരുമെങ്കിലും 2000 കണ്ടെയ്നറാണ് ഇവിടെ ആദ്യഘട്ടത്തിൽ ഇമ്പോർട്ട് ചെയ്യുന്നത്. തുടർന്ന് ട്രയൽ റൺ കഴിഞ്ഞാൽ ആ ട്രയൽ റൺ 1-2 മാസത്തേക്ക് നീണ്ടു നിൽക്കും.